ന്യൂസിലൻഡിൽ ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു. എത്രയെന്ന് പറയാൻ പറ്റുമോ? 7ഉം 7-ന് മുകളിലൊക്കെ ഉണ്ടായിരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ കുറഞ്ഞു വന്നിട്ട് 5.99 ആയി. നമ്മളൊരു 4 ഇയറൊക്കെ ഫിക്സഡ് ടേമിലേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് 5.69-ലൊക്കെ കിട്ടും കേട്ടോ. ഒരു വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകൾക്ക് ഇപ്പോൾ ഒരു വില കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒരു 2 വർഷം മുമ്പൊക്കെ ഏറ്റവും വീടുകൾക്ക് റേറ്റ് കൂടുതലായിരുന്നു. അത് കഴിഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷം കൊണ്ടൊക്കെ റേറ്റ് തീരെ കുറഞ്ഞു വന്നിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ വീട് ഇവിടെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ കുറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ലോൺ എടുക്കൽ കൂടും. അപ്പോൾ ലോൺ എടുക്കൽ കൂടുമ്പോൾ ആൾ എന്ത് സംഭവിക്കുന്നു? വീടുകളുടെ ഡിമാൻഡ് ഇവിടെ കൂടും, വില കൂടി തുടങ്ങും. അപ്പോൾ ഇതുവരെ നിങ്ങൾ വീട് മേടിച്ചില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇനി വീടുകൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കുറയുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ട് കുറഞ്ഞു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മൾ എന്താണെങ്കിലും ഇവിടെ വന്നിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ് അല്ലേ? ഒരു 2000 ന്യൂസിലൻഡ് ഡോളറിന് മുകളിലൊക്കെ നമ്മൾ റെന്റ് കൊടുക്കുന്ന ആളുകളെയാണ് ഇവിടെ ഉള്ളൂ. അതിൽ താഴെ നമുക്ക് എന്ത് കാരണവശാലും റെന്റ് താഴെ വീട് കിട്ടത്തില്ല. നമുക്കൊരു വീട് മേടിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ട ഡീറ്റെയിൽസ് എന്ന് ഒന്ന് വന്ന് ഞാൻ നമുക്ക് ഡെഫിനറ്റ്ലി ഇവിടെ PR വേണം കേട്ടോ. നമുക്കൊരു PR ഉണ്ടെങ്കിലാണ് ഇവിടെ എലിജിബിലിറ്റി നമുക്കൊരു വീട് മേടിക്കാൻ. ഓക്കെ, നമ്മുടെ പേരിലേക്ക് ആ വീട് കിട്ടും. രണ്ടാമത് വേണ്ടത് നമുക്കൊരു ഫിക്സഡ് ഇൻകം വേണം. ഓക്കെ, നമുക്ക് ഫിക്സഡ് ഇൻകം എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണയൊക്കെ നമ്മുടെ ആളുകൾ ജോലിയായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ? സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ഒക്കെ നേഴ്സുമാരായിരിക്കും, അല്ലെങ്കിൽ സപ്പോർട്ട് വർക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. നിങ്ങൾ എലിജിബിൾ ആണ്, 100% നിങ്ങൾ എലിജിബിൾ ആണ് വീട് മേടിക്കാൻ. നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, എത്ര നിങ്ങൾക്ക് എമൗണ്ട് കിട്ടുമോ എന്നറിയണം. ഒരു 5 ലക്ഷം ന്യൂസിലാൻഡ് ഡോളർ മുതൽ 6, 7, 8, 9, 10 അങ്ങനെ 1 മില്യൺ അതിന് മുകളിലൊക്കെ ഉള്ള വീടുകളാണ് ഏറ്റവും സ്റ്റാർട്ടിങ് റേഞ്ച് ആട്ടോ ഞാനീ പറയുന്നത്, ഉള്ള വീടുകളാണ് ഉള്ളത്. നമുക്കിപ്പോൾ എത്ര രൂപ ലോൺ കിട്ടുമെന്ന് നമുക്കൊന്ന് അറിയണ്ടേ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച്. നിങ്ങൾക്ക് PR വേണമെന്ന് പറഞ്ഞു, അതുപോലെ ഒരു ഫിക്സഡ് ഇൻകം ഉള്ള ജോബോ കാര്യങ്ങളോ എന്തെങ്കിലും വേണം. സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്രയും ഉണ്ടെങ്കിൽ നമ്മൾ എലിജിബിൾ ആണ്. ഇനി രണ്ടാമത് ചെയ്യുന്നത് നമുക്ക് എത്രയാണ് നമുക്ക് ഈ ബാങ്കുകാർ ലോൺ തരുന്നതെന്നൊന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് നമുക്കവിടെ മിനിമം ഒരു ലാസ്റ്റ് 3 പേ സ്ലിപ്പാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഒന്നെങ്കിൽ മോർഗേജ് ബ്രോക്കറായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ ബാങ്കായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അവർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തരും. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത്ര രൂപയുടെ ലോൺ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയും. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പിന്നെ അറിയാൻ പറ്റും നമുക്ക് എത്ര രൂപയുടെ വീട് മേടിക്കാം എന്നുള്ളൊരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഇതിൽ ബാങ്കുകാർ ലോൺ നമുക്ക് തരുന്നത് ഓൺലി 90% നമുക്ക് ലോൺ തരുന്നുള്ളൂ. ഇപ്പോൾ 1 മില്യൻ്റെ വീടാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ ഏകദേശം 9 ലക്ഷം ന്യൂസിലൻഡ് ഡോളറാണ് നമുക്ക് ലോൺ തരത്തുള്ളൂ. ബാക്കി ഒരു 10% നമുക്ക് മിനിമം ഇവിടെ FD കാണിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. 10%-ഓ 20% അതിന് മുകളിൽ എത്ര വേണമെങ്കിലും നമുക്ക് കാണിക്കാം. ഓക്കെ, അത് നമ്മളൊരു ഡെപ്പോസിറ്റ് സേവിങ് ആയിട്ട് നമ്മൾ കരുതി വെച്ചിട്ട് വേണം നമ്മൾ ഈ വീട് മേടിക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നിർബന്ധമായിട്ട് നമുക്ക് ഇവിടെ ഒരു വീട് മേടിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, നിർബന്ധമായിട്ടും സോളിസിറ്റർ, നമുക്കൊരു ഇവിടെ ഒരു അഡ്വക്കേറ്റ് വേണം. നമ്മുടെ ഇവിടുത്തെ പേപ്പർ വർക്കും അതിൻ്റെ ലീഗൽ സൈഡ് നോക്കാനും കാര്യങ്ങളും ഒക്കെ വേണ്ടിയിട്ടൊരു സോളിസിറ്റർ വേണം. സാധാരണ സോളിസിറ്റർക്ക് ഒരു ചാർജ് വരുന്നുണ്ട്. ആ ചാർജ് നമ്മൾ കൊടുക്കാൻ റെഡി ആയിരിക്കണം. രണ്ടാമത് ഒരു മോർഗേജ് ബ്രോക്കറുടെ ഒരു അഡ്വൈസും കാര്യങ്ങളും അവരുടെ അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്, കുറച്ച് കാര്യങ്ങൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് വേണ്ടത് നമ്മൾ നല്ലൊരു വീട് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടപ്പെട്ടത്, മനസ്സിന് ഇഷ്ടപ്പെട്ടത്, നമുക്ക് വിലയിൽ നിൽക്കുന്നതുമായ വീടുകൾ കണ്ടുപിടിക്കുക, അന്വേഷിക്കുക. അതിനിവിടെ ബ്രോക്കർമാരുണ്ട്, അവരുമായിട്ട് ഡീൽ ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ കാണുക. അതുപോലെ ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ട് പിന്നെ നമുക്ക് എസ്പെഷ്യലി വേണ്ടി വരുന്ന കുറച്ച് ഡോക്യുമെൻറ്റ്സ് ആണ് building report, land inspection memorandum എന്നൊക്കെ പറയുന്ന ആ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് വേണം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രീം ഹൗസിലേക്ക് ഇവിടെ കിട്ടുകയും സ്വാഭാവികമായിട്ട് നമ്മളൊരു റെൻറ്റിന് വീട് അന്വേഷിക്കുന്നതിനേക്കാളും എളുപ്പമാണ് നിങ്ങൾക്ക് ജോലിയും നിങ്ങൾക്ക് ഇവിടെ PR ഉണ്ടെങ്കിൽ ഒരു വീട് മേടിക്കുക എന്നുള്ളത്. ഒപ്പം നമുക്കൊരു FDയും കൂടി വേണം കേട്ടോ. അപ്പം അതും കൂടി നിങ്ങൾ റെഡിയാക്കിയിട്ട് നിങ്ങൾ വീട് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് ഗുണം തന്നെയാണ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ വീടിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം കളയാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ.